ചൈനയിലെ ഒരാശുപത്രിയിലാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഇതിന് മുന്നേ നമ്മൾ ഈ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ മെഡിസിൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു QR code നമുക്കുണ്ടാവും. അത് നമ്മൾ ഇതുപോലെ ജസ്റ്റ് സ്കാൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അങ്ങനെ നമുക്ക് ടോക്കൺ കിട്ടും. അപ്പോൾ നമ്മുടെ ഡോക്ടറുടെ റൂമിൻ്റെ മുന്നിൽ ഇതുപോലെ വന്ന് നിന്നാൽ മതി. പിന്നെ നമ്മുടെ പേരിതാ ഇതേപോലെ ഇവിടെ സ്ക്രീനിൽ ഇതുപോലെ എഴുതി വരുന്നുണ്ടാവും. നമ്മുടെ ടോക്കൺ നമ്പറും എഴുതി വരുന്നുണ്ടാവും. അങ്ങനെ നമുക്ക് ഡോക്ടറുടെ ഉള്ളിലോട്ട് കയറിപ്പോകാം.
给我一个月的，
പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഡോക്ടർക്കൊന്നും English അറിയത്തുണ്ടായിരുന്നില്ല.
一个月出来的一个月是吧？
പല ഡോക്ടേഴ്സും ഇംഗ്ലീഷ് അറിയത്തില്ല കേട്ടോ, അതൊരു ബുദ്ധിമുട്ടുണ്ട്.
对对。应 该是我们每次开都是一个月的。
പക്ഷെ നമുക്ക് ചൈനീസ് അറിയാവുന്നതുകൊണ്ട് അതൊരു പ്രശ്നമായി വരാറില്ല.
啊，哎，应该正好 是一个月的。
പിന്നെ ഇവിടെ കൂടുതലായിട്ടുള്ളത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്.
请到这里。
അവിടെ തന്നെ എല്ലാ ഫെസിലിറ്റീസും നല്ല നീറ്റ് ആൻഡ് ക്ലീനുമാണ്. ചൈനീസുകാർ ആരും തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലൊന്നും അങ്ങനെ പോകാറില്ല. ഞങ്ങൾ താമസിക്കുന്നിടത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ എല്ലാവരും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെയാണ് വരാറ്. അങ്ങനെ ഇവിടെ BP നോക്കുന്ന മെഷീൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ BP എല്ലാം അവിടെ ഇരുന്നുകൊണ്ട് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ BP normal തന്നെയാണ്. അതിനുശേഷം അവിടെ മരുന്ന് മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ക്യൂ നിന്ന് മരുന്ന് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് പലർക്കും ഒരു ഡൗട്ടുണ്ടാകും, ഫോറിനേഴ്സിന് ചൈനീസുകാരെ ട്രീറ്റ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്യണോ അങ്ങനെയൊക്കെയുള്ള സംശയങ്ങളുണ്ടാവും. എന്നാൽ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് കൊടുക്കുന്ന അതേ പരിഗണന തന്നെ നമ്മൾക്കും ഇവിടെ ലഭിക്കാറുണ്ട്. അതൊരു എടുത്തു പറയേണ്ടത് തന്നെയല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ China വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതുക. Thank you for watching.